ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരും. യോഹന്നാൻ 14:18. സ്നേഹപിതാവായ ദൈവമേ, ഓരോ ദിനവും ഞങ്ങൾക്ക് വേണ്ടി എല്ലാം ചെയ്തു തരുന്ന അവിടുത്തെ കാരുണ്യത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ പ്രഭാതത്തിലും പ്രാർത്ഥനയോടെ അങ്ങയിലേക്ക് ഞങ്ങളുടെ ഹൃദയമുയർത്തുന്നു. അനുദിനമുള്ള ജീവിതത്തിൽ ഞങ്ങളെ അലട്ടുന്ന ചില രോഗങ്ങളോ സാമ്പത്തിക പ്രയാസങ്ങളോ കുടുംബത്തിലോ സൗഹൃദ ബന്ധങ്ങളിലോ ഉണ്ടായ ചില അകൽച്ചകളോ വിശ്വാസ തകർച്ചകളോ കൊണ്ട് ഞങ്ങൾ വല്ലാതെ ഒറ്റപ്പെട്ടു പോകാറുണ്ട്. ഞങ്ങൾക്ക് ചുറ്റുമുള്ളവർ അവരുടെ സന്തോഷവുമായി മുന്നോട്ടു പോകുമ്പോൾ ഉള്ളു തുറന്ന് ഒന്ന് ചിരിക്കുവാൻ പോലും കഴിയാത്ത വിധമുള്ള ഏകാന്തതയിലും വിരസതയിലും ജീവിതമാകവേ ക്ഷീണിച്ചു പോകുന്ന ചില നിസ്സഹായതകൾ. കർത്താവെ, കനിവോടെ അങ്ങ് ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. അവിടുത്തെ സ്നേഹത്തിലും കാരുണ്യത്തിലും ഞങ്ങളുടെ ഹൃദയശൂന്യതകളെ നിറയ്ക്കുകയും ജീവിതത്തെ ഉജ്ജീവിപ്പിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ എല്ലാ നിരാശകളെയും നെടുവീർപ്പുകളെയും ദൂരെ അകറ്റുന്ന സാന്നിധ്യത്തിലും സഹായത്തിലും അങ്ങ് എപ്പോഴും ഞങ്ങളുടെ അരികിലുണ്ടായിരിക്കുകയും ചെയ്യണമേ. ആമേൻ. സകലത്തെയും ആശീർവദിക്കുന്നവൻ്റെ അനുഗ്രഹവും സർവത്തെയും സാന്ത്വനപ്പെടുത്തുന്നവൻ്റെ സമാശ്വാസവും എല്ലാറ്റിനും കൃപ ചൊരിയുന്നവൻ്റെ കാരുണ്യവും സംരക്ഷണവും നമ്മിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സമൂഹത്തിലും മനുഷ്യവർഗം മുഴുവനിലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Christian Times, Kottayam.